അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ രാഹുൽ ഈശ്വർ പോലീസ് കസ്റ്റഡിയിൽ. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതിൽ ആണ് കേസ്. പാലക്കാടുള്ള യൂട്യൂബർക്കെതിരെയും കേസെടുത്തതായി സൂചന. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിന്റേതാണ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, ഈ വിഷയത്തിന്റെ തുടക്കം മുതൽ തന്നെ ബലാത്സംഗ കുറ്റത്തിന് പ്രതിയായിട്ടുള്ള രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയ ആളാണ് രാഹുൽ ഈശ്വർ. അത് മാത്രമല്ല, ഇരയായ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ വീഡിയോ ചെയ്യുക, അതുമായി അതിന്റെ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുക എന്ന കുറ്റങ്ങളൊക്കെ രാഹുൽ ഈശ്വറിനെതിരെ ഉണ്ട്. ഇപ്പോൾ കസ്റ്റഡിയിലാണെന്ന വിവരം വരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖില, അല്പം മുമ്പാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലേക്കുള്ള നടപടിയിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ടടക്കം പലതരത്തിലുള്ള വീഡിയോകളും ചാറ്റുകളും ദൃശ്യങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ വളരെ ഒരു സൈബർ ഗ്രൂപ്പ് തന്നെ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചതടക്കമുള്ള വിവരങ്ങൾ ഒക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അത്തരത്തിൽ രാഹുലിന് വേണ്ടിയിട്ട് ഈ ബലാത്സംഗ കേസിലെ അതിജീവിതയ്ക്കെതിരെ വലിയ തരത്തിലുള്ള ഇത്തരം പരാമർശങ്ങളും വീഡിയോകളും അവരുടെ ദൃശ്യം പുറത്തു കൊണ്ടുവരുന്ന തരത്തിൽ, അവരുടെ പേര് പുറത്തു കൊണ്ടുവരുന്ന തരത്തിൽ മറ്റു വിവരങ്ങളുമൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതോടുകൂടി അതിജീവിതയെ തകർക്കുക, കേസിൽ നിന്ന് പിന്മാ പിൻവലിയുക എന്നടക്കമുള്ള പല നീക്കങ്ങളുമായിരിക്കാം ഇതിന് പുറത്തുണ്ടാവുക. അതൊക്കെ പോലീസിന് ചോദിച്ചറിയേണ്ടതുണ്ട്. അതിനാലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രാഹുലിനെ മാത്രമല്ല, സംസ്ഥാനത്തുടനീളമാണ് ഈ ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കാനുള്ള നിർദ്ദേശമുള്ളത്. അതായത് രാവിലെ ചേർന്നിട്ടുണ്ടായിരുന്ന A D G P H വെങ്കടേഷിന്റെ യോഗത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം പോലീസ് സേനയ്ക്ക് നൽകിയിട്ടുള്ളത്. അതിജീവിതയെ, അതായത് ബലാത്സംഗ കേസിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ ഇത്തരത്തിൽ അധിക്ഷേപം നടത്തുന്നതിൽ ആണ് ഇങ്ങനെ ആ സൈബർ ആക്രമണത്തിനെതിരെയാണ് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് രാഹുൽ ഈശ്വറിന് മാത്രമല്ല, തിരുവനന്തപുരം റൂറൽ സൈബർ പോലീസും കേസെടുത്തിട്ടുണ്ട്. അത് പാലക്കാടുള്ള ഒരു യൂട്യൂബർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത്തരം അധിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾ ജാഗരൂകരായിരിക്കുക. അവർ ഒരുപക്ഷെ അവരുടെ Facebook അക്കൗണ്ടിൽ ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് പോയാലും അതൊക്കെ വീണ്ടെടുക്കാനൊക്കെ നിലവിൽ സാഹചര്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറയുന്നവരൊക്കെ ഇതിലിപ്പോ ഇനി മറുപടി പറയേണ്ടി വരും. സൈബർ പോലീസ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുകയാണ്. സൈബർ ഇടത്തിലെ ഈ അധിക്ഷേപപരമായിട്ടുള്ള പോസ്റ്റുകൾ, വീഡിയോകൾ ഇതൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഓരോരുത്തർക്ക് ഓരോരുത്തരായി അവരിങ്ങനെ കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യപടി എന്നോണം രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചോദ്യം ചെയ്ത് ചില വിവരങ്ങൾ കൂടി തേടാനുണ്ട്. ഇത് ആർക്കു വേണ്ടി ചെയ്ത അതാണ്, എന്താണ് ഈ വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതൊക്കെ പോലീസിന് ചോദിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, ഇതൊരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം കൂടിയാണ്. ഈ ഇത്തരം കേസുകളിൽ പെടുന്ന അതിജീവിതമാരുടെ ചിത്രമോ ഫോട്ടോമോ അവരെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങളോ പബ്ലിഷ് ചെയ്യുന്നതോ പ്രിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഭാരതീയ നിയമസംഹിത അനുസരിച്ച് സെക്ഷൻ എഴുപത്തിരണ്ട് പ്രകാരം രണ്ട് വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റവും കൂടിയാണ്. അതുപോലും കണക്കിലെടുക്കാതെ, നിയമത്തെ പോലും വകവയ്ക്കാതെ ഇത്തരം കാര്യങ്ങൾ പ്രതിയായിട്ടുള്ള രാഹുലിന് വേണ്ടി ഇവർ ശ്രമിച്ചത് എന്തിന് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി പോലീസിന് അറിയേണ്ടതുണ്ട്. അത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിനായി സംസ്ഥാനത്ത് പോലീസ് എന്തായാലും അത്തരം സൈബർ അറ്റാക്കുകൾ നടത്തുന്ന, ആക്രമങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ നടപടി തുടങ്ങിയിരിക്കുകയാണ്. അഖില.
അഞ്ജു, ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത് മാത്രമല്ല, ഈ അതിജീവിതയെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് പോലി കൂടി ഗുരുതരമായ സൈബർ ആക്രമണം നേരിടേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെയും ഇനി നടപടി ഉണ്ടാകും. കോൺഗ്രസ് നേതാവായിട്ടുള്ള സന്ദീപ് വാര്യർ അടക്കം ഈ പ്രവർത്തനത്തിന് മുൻകൈ എടുത്തു, ആ ആ തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്വേഷണം ആ നിലയ്ക്കും പോകും, ആ നിലയ്ക്കും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പിടികൂടാനുള്ള നീക്കങ്ങളും നടക്കും അല്ലേ?
അഖില, പ്രധാനമായിട്ടും സൈബർ ആക്രമണം നടത്തിയതിനപ്പുറം അതിജീവിതയാണ് നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ധൈര്യപൂർവ്വം തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പരാതിയുമായി മുൻപോട്ടേക്ക് പോകുമ്പോൾ ആ പരാതിയിൽ നിന്ന് ആ പെൺകുട്ടിയുടെ വലിയ തരത്തിൽ പിൻ പിൻവലിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന തരത്തിലാണ് ഇത്തരം പോസ്റ്റുകൾ വരുമ്പോൾ ഉണ്ടാകുക. അവരുടെ ആത്മവീര്യം പൂർണ്ണമായും ചോർന്നു പോകും. ഇതും ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ, വീണ്ടും വീണ്ടും അധിക്ഷേപം കേൾക്കുമ്പോൾ അവരുടെ കുടുംബത്തെക്കുറിച്ച്, അവർ അവരെ കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ, ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാനായിരുന്നു ഇവരുടെ ശ്രമം. അതിന് നമ്മൾ കണ്ടതാണ്, വാർത്തകളൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ രാഹുലിന്റെ അനുകൂലികളായിട്ടുള്ള ചില സൈബർ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ ഇതിന് ഇതിനു വേണ്ടി മാത്രം ഈ പെൺകുട്ടിയെ ഏതെങ്കിലും ഇത്തരത്തിൽ പുറത്ത് ഇവൾ ആരാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന തരത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്യുന്ന ഗ്രൂപ്പുകൾ പോലുമുണ്ട്. അത്തരം ഗ്രൂപ്പുകളല്ലാതെ ഒറ്റയാളായിട്ട് മാറിയിട്ടുള്ള രാഹുലിന്റെ പട്ടാളമായിട്ട് മാറിയിട്ടുള്ള ഇത്തരം ആളുകൾ അവർ ഈ നിരന്തരമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കേസ് ഈ ആദ്യഘട്ടത്തിൽ, ഈ ഓടി പുറത്തു വന്ന ഘട്ടത്തിൽ തൊട്ട് തുടങ്ങിയതാണ് ഇത്തരത്തിൽ പല അധിക്ഷേപങ്ങളും വീഡിയോ റീലുകളും പല പോസ്റ്റുകളും ഒക്കെ. അതൊക്കെ പോലീസിന് നിരീക്ഷണത്തിൽ വെക്കും. ആരൊക്കെ അധിക്ഷേപം നടത്തി, ഏത് തരത്തിലാണ് അധിക്ഷേപത്തിന്റെ ഗ്രാവിറ്റി, ഇതൊക്കെ കൃത്യമായി പരിശോധിച്ചായിരിക്കും കേസ് വരിക. അതിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഈശ്വറിന്റെ ആദ്യത്തെ കസ്റ്റഡി എന്ന് വേണമെങ്കിൽ പറയാം. രാഹുൽ ഈശ്വറാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള മറ്റ് ചാനലുകൾക്ക് ഉൾപ്പെടെ, മറ്റ് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ, ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ പരസ്യമായിട്ട് ഇത്തരത്തിൽ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിലും പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുമൊക്കെ പല പ്രയോഗങ്ങൾ നടത്തുകയുൾപ്പെടെ ചെയ്തിട്ടുള്ളത്. ഇത് പോലീസ് കൃത്യമായി കണ്ടിട്ടുണ്ട്. എന്തിനാണ് നടത്തിയിട്ടുള്ളത്, എന്താ എന്താണ് അതിന് പിന്നിൽ പ്രേരകമായിട്ടുള്ള ഘടകം, മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, കേസിൽ നിന്ന് പെൺകുട്ടി പിൻവാങ്ങാൻ വേണ്ടിയിട്ട് രാഹുലിന് വേണ്ടിയിട്ടാണോ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തത്, അങ്ങനെ പല കാര്യങ്ങളും പോലീസിന് ചോദിച്ചറിയേണ്ടിയിരിക്കും. അതൊക്കെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കാനാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ചോദ്യം ചെയ്യലുണ്ടാവും. അതിന് പിന്നാലെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സിറ്റി സിറ്റി പോലീസാണ് സിറ്റി സൈബർ പോലീസാണ് രാഹുൽ ഈശ്വറിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അഖില.